السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، وصلى الله وسلم وبارك على سيدنا محمد وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ളവരെ, വിശുദ്ധ റമദാനിൽ നമ്മൾ ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിക്കേണ്ട സുന്നത്തുകളിൽ മറ്റൊന്നാണ് ഖുർആൻ പാരായണം വർദ്ധിപ്പിക്കുക എന്നത്. എല്ലായ്പ്പോഴും വിശുദ്ധ ഖുർആനിന്റെ പാരായണത്തിൽ വിശ്വാസി ശ്രദ്ധിക്കുകയും അവന്റെ മനസ്സും നാവും ആ ഖുർആനുമായി എപ്പോഴും കണക്റ്റഡ് ആവുകയും ചെയ്തിരിക്കണം എന്ന് ഇസ്ലാം നമ്മളോട് പറയുന്നുണ്ട്. ഖുർആനിന്റെ പാരായണം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇബാദത്തായി പരിഗണിക്കപ്പെടുന്നുണ്ട്. ഖുർആനിന്റെ നിർവചനത്തിൽ തന്നെ കാണാം അൽ മുതഅബ്ബദു ബി തിലാവതിഹി, അതിന്റെ പാരായണം തന്നെ ആരാധനയായി ഗണിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ലാ അഖൂലു അലിഫ് ലാം മീം ഹർഫുൻ. അലിഫ് ലാം മീം എന്നതൊരു അക്ഷരമാണെന്ന് ഞാൻ പറയുന്നില്ല, മറിച്ച് അലിഫ് ഒരക്ഷരം, ലാം ഒരക്ഷരം, മീം മറ്റൊരക്ഷരം, ഓരോന്നും ഓരോ നന്മയാണ്. ഒരു നന്മക്ക് ചുരുങ്ങിയത് 10 ഇരട്ടി പ്രതിഫലം ലഭിക്കും. അപ്പൊ ഖുർആനിലുള്ളതെന്ന നിലക്ക് അലിഫ് ലാം മീം എന്ന മൂന്നക്ഷരം ഒരാൾ ഉച്ചരിക്കുമ്പോൾ 30 നന്മക്കവൻ അർഹനാകുന്നുണ്ട്. അങ്ങനെ ഓരോ അക്ഷരം പാരായണം ചെയ്യുമ്പോഴും ആ ഖുർആനിലുള്ളതെന്ന നിലക്ക് പാരായണം ചെയ്യുന്നതിന്റെ ക്വാളിറ്റി അനുസരിച്ച് ചുരുങ്ങിയത് 10 ഇരട്ടി മുതൽ അല്ലാഹു തആല ഉദ്ദേശിക്കുന്ന അത്രയും ഇരട്ടി പ്രതിഫലത്തിന് അർഹമാകുന്ന ഒരു സംഗതിയാണ് ഖുർആൻ പാരായണം. അതുകൊണ്ട് ഖുർആനിലെ ഓരോ അക്ഷരത്തിനും വലിയ പ്രാധാന്യമുണ്ട്. ആ നിലക്ക് തന്നെ എത്രത്തോളം ഓതാൻ സാധിക്കും അത്രയും ഓരോ ദിവസവും പാരായണം ചെയ്യുന്ന സ്വഭാവം നമ്മൾ സ്വീകരിക്കണം. കാരണം മഹാനായ അബൂഉമാമ റളിയല്ലാഹു അൻഹു നിന്ന് റിപ്പോർട്ട് ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് കാണാം. ഖാല, അദ്ദേഹം പറഞ്ഞു, സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, നബി തങ്ങൾ പറയുന്നതായി ഞാൻ കേട്ടു, ഇഖ്റഉൽ ഖുർആന ഫഇന്നഹു യഅതി യൗമൽ ഖിയാമത്തി ശഫീഅൻ ലിഅസ്ഹാബി. നിങ്ങൾ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കണം, കാരണം അന്ത്യനാളിൽ ആ ഖുർആനിനെ ഓതിയിരുന്ന ആളുകൾക്ക് വേണ്ടി അത് ശുപാർശകനായി വരും. നാളെ പരലോകത്ത് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി ശുപാർശ ചെയ്യാൻ വിശുദ്ധ ഖുർആൻ കടന്നു വരുമ്പോ ആ ഖുർആനുമായി നമുക്കൊരു പ്രത്യേക ബന്ധമുണ്ടാക്കിയെടുക്കല് നമ്മുടെ പരലോകത്തിന്റെ രക്ഷയ്ക്ക് അനിവാര്യമാണ്. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ പ്രത്യേകം സൂറത്തുകളെ സംബന്ധിച്ച്, സൂറത്തുൽ ബഖറയെ സംബന്ധിച്ചും അതേപോലെ ആലി ഇമ്രാൻ സൂറത്തിനെ സംബന്ധിച്ചും ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു തന്നെ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാൻ സാധിക്കും, യുഅ്താ യൗമൽ ഖിയാമത്തി ബിൽ ഖുർആനി വഅഹ്ലി, ഖുർആനിന്റെയും അതേപോലെ ഖുർആനിന്റെ ആളുകളെയും, അല്ലദീന കാനൂ യഅമലൂന ബിഹി ഫിദ്ദുനിയ, ഖുർആനിന്റെ താല്പര്യമനുസരിച്ച് പ്രവർത്തിക്കുകയും അത് പാരായണം ചെയ്യുകയും ചെയ്തിരുന്ന ആളുകളെയും പരലോകത്ത് കൊണ്ടുവരപ്പെടും. എന്നിട്ട് തുഖദ്ദിമുഹു സൂറത്തുൽ ബഖറ വആലു ഇമ്രാൻ, അതിന് നേതൃത്വം വഹിച്ചുകൊണ്ട് സൂറത്തുൽ ബഖറയും ആലി ഇമ്രാനും കടന്നു വന്ന് തുഹാജ്ജാനി അൻ സാഹിബിഹിമ, അത് രണ്ടിനെയും പാരായണം ചെയ്തിരുന്ന, അതിനുള്ള താല്പര്യങ്ങൾ ജീവിതത്തിൽ പകർത്തിയിരുന്ന ആളുകൾക്ക് വേണ്ടി അള്ളാഹുവിന്റെ അടുക്കൽ വാദിച്ചുകൊണ്ടിരിക്കും. ഇവൻ എന്റെ ആളാണ്, അതുകൊണ്ട് ഇവനെ രക്ഷപ്പെടുത്തണമെന്ന് ഈ സൂറത്തുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ആവശ്യപ്പെടുമെന്ന് ബഹുമാനപ്പെട്ട ഇസ്ലാം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിന്റെ പാരായണം നടത്തുന്ന ആളുകൾ ശരിയായി പഠിച്ചും അതിന്റെ ആശയങ്ങൾ ഉൾക്കൊണ്ടും പാരായണം ചെയ്യുന്നവർക്ക് മാലാഖമാരുടെ കൂടെയുള്ള സഹവാസത്തിന് അള്ളാഹു തആല അവസരം നൽകുമെന്നും, അതേസമയത്ത് കഷ്ടപ്പെട്ട്, അതായത് അക്ഷരങ്ങളൊക്കെ ഓരോന്നോരോന്ന് പെറുക്കിയെടുത്തുകൊണ്ട് തെറ്റില്ലാതെ പാരായണം ചെയ്യാൻ നന്നായിട്ട് സ്ട്രെയിൻ എടുക്കുന്ന ആളുകൾ, എന്നിട്ടും അവരെന്ത് ചെയ്യുന്നു? വിശുദ്ധ ഖുർആനിന്റെ പാരായണം തെറ്റുകൂടാതെ പാരായണം ചെയ്ത് മുന്നോട്ട് പോകുന്നുവെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ലഹു അജ്റാനി, അവന് രണ്ട് പ്രതിഫലം ലഭിക്കും. ഖുർആൻ ഓതിയ പ്രതിഫലവും ഓതാൻ വേണ്ടി കഷ്ടപ്പെട്ടതിന്റെ പ്രതിഫലവും ലഭിക്കും എന്ന് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഇമാം ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിന്റെ പാരായണം, ആ പാരായണം ചെയ്യുന്ന ഒരു മനുഷ്യൻ, അവന്റെ ഉദാഹരണമായിട്ട് ഇസ്ലാം പറയുന്നത് ഓറഞ്ചിന്റെ ഉദാഹരണമാണ്. നല്ല മണമാണതിന്, അതിന്റെ ടേസ്റ്റും നല്ലതാണ്. അതേസമയത്ത് ഖുർആൻ ഓതാത്ത വിശ്വാസിയാണെങ്കിൽ അവന് കാരക്കയുടെ ഉദാഹരണമാണ് പറയുന്നത്. അതായത് അതിന്റെ വാസനയൊന്നും രസമല്ല, അതേസമയത്ത് അതിന്റെ ടേസ്റ്റ് അത് നല്ല മധുരമുള്ളതാണ്. എന്നാൽ ഖുർആൻ പാരായണം ചെയ്യുന്ന ആ കപടവിശ്വാസിയുടെ ഉദാഹരണം റൈഹാൻ പുഷ്പം പോലെയാണ്, നല്ല മണമുണ്ട്, പക്ഷെ അതിന്റെ ടേസ്റ്റ് കയ്പാണ്. എന്നാൽ ഖുർആൻ പാരായണം ചെയ്യാത്ത മുനാഫിക്കാണെങ്കിൽ, കപടനാണെങ്കിലോ അവൻ ആട്ടങ്ങ പോലെയാണ്, നല്ല വാസനയുമില്ല, നല്ല പിന്നെ ടേസ്റ്റും ഇല്ലാത്ത ആ സാധനം പോലെയാണ് എന്ന് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് ഇമാം ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത അതിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും വിശുദ്ധ ഖുർആനിന്റെ പാരായണത്തിന് നമ്മൾ ഒരുപാട് സമയം കണ്ടെത്താൻ വേണ്ടി ശ്രദ്ധിക്കണം. ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന ആളുകൾ അവർക്ക് വലിയ പ്രതിഫലം ബഹുമാനപ്പെട്ട ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്. അവരുടെ അടുത്ത് അള്ളാഹുവിന്റെ പ്രത്യേകമായ സമാധാനം ഇറങ്ങി വരുമെന്ന് ഇസ്ലാം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾ നോക്കൂ, ഖുർആൻ പാരായണം ചെയ്യാത്ത വീട്, അത് അതേപോലെ തന്നെ ഖുർആൻ പാരായണം ചെയ്യാത്ത മനുഷ്യൻ, അവനൊക്കെ പൊളിഞ്ഞ് തകരാറായി പോയ വീട് പോലെയാണ് എന്ന് നബി സല്ലല്ലാഹു തങ്ങളുടെ ഹദീസ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നുണ്ട്. ഇന്നല്ലദീ ലൈസ ഫീ ജൗഫിഹി ശൈഉൻ മിനൽ ഖുർആൻ, ഖുർആനിൽ നിന്നൊന്നും മനസ്സിലില്ലാത്തവൻ കൽ ബൈത്തിൽ ഖരിബി, തകർന്നുപോയ വീട് പോലെയാണ് എന്ന് ബഹുമാനപ്പെട്ട ഇസ്ലാം പറയുന്നുണ്ട്. അതുപോലെ നിങ്ങൾ നോക്കൂ, മഹാനായ അബ്ദുല്ലാഹ് ബിൻ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഹദീസ് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി അദ്ദേഹം പറയുന്നു, യുഖാലു ലി സാഹിബിൽ ഖുർആൻ, ഖുർആനിനെ പാരായണം ചെയ്തിരുന്ന ഖുർആനിന്റെ ആളോട് പരലോകത്ത് പറയപ്പെടും, ഇഖ്റ വർത്തഖി, നീ ഓതിക്കോ കേറിക്കോ, വറത്തിൽ കമാ കുന്ത തുറത്തിലു ഫിദ്ദുനിയ, ഭൗതിക ലോകത്ത് നീ സാവധാനം ഖുർആൻ പാരായണം ചെയ്തിരുന്നത് പോലെ ഇവിടെയും നീ പാരായണം ചെയ്തോളൂ. ഫഇന്ന മൻസിലതക ഇൻദ ആഖിരി ആയത്തിൻ തഖറഉഹാ, നിന്റെ സ്ഥാനം നീ ഓതുന്ന അവസാന ആയത്തിന്റെ അടുത്താണ്. നിങ്ങൾ നോക്കൂ, ഭൗതിക ലോകത്തെ 2 നിലയുള്ള ഒരു വീട് നമുക്കുണ്ടാകുന്നത്, അല്ലെങ്കിൽ ഒരു 10 നിലയുള്ള ഫ്ളാറ്റ്, ഒരു ബിൽഡിംഗ് നമുക്ക് ലഭിക്കുന്നത് എന്തൊരു സന്തോഷമാണ്. എന്നാൽ പരലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ അവന് വേണ്ടി ഒരുക്കി വെക്കുന്ന അപ്പാർട്ട്മെന്റിന്റെ സ്വഭാവം ഖുർആൻ പറയാണ്, നീ ഓതിക്കോ കേറിക്കോ. ഓരോ പാരായണം ചെയ്യുമ്പോഴും അവനിങ്ങനെ പുതിയ പുതിയ തട്ടുകളിലേക്ക് കയറിപ്പോകാൻ അവസരമുണ്ടാകും. എന്നിട്ട് ഏതുവരെ അവന്റെ ആ ബിൽഡിങ്ങിന്റെ ഉയരമുണ്ടാകും അവൻ ഓതുന്ന അവസാനത്തെ ആയത്ത് വരെ. അപ്പൊ അവിടെയാണ് നിന്റെ സ്ഥാനമെന്ന് പറയുമ്പോ അത്രയും ആകാശം മുട്ടി നിൽക്കുന്ന കൊട്ടാരങ്ങളിൽ അവന് പിന്നെ പരലോകത്ത് സ്ഥാനം നേടാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയായി പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ വിശുദ്ധ ഖുർആനിന്റെ പാരായണം നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുമെങ്കിൽ ആ ഖുർആനിന്റെ പാരായണം നന്നായി ശ്രദ്ധിക്കുകയും ഓരോ സമയത്തും പാരായണം ചെയ്യാൻ പ്രത്യേകം നിർദ്ദേശിക്കപ്പെട്ടത് അതാത് സമയങ്ങളിൽ തന്നെ പാരായണം ചെയ്യാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. ഉദാഹരണമായി നിങ്ങൾ നോക്കൂ, ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിന്നെ ഹദീസുകൾ വിശദീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ ഉദ്ധരിച്ച് നമുക്ക് കാണാൻ സാധിക്കുമല്ലോ. ഓരോ മനുഷ്യനും എല്ലാ വെള്ളിയാഴ്ച ദിവസവും സൂറത്തുൽ കഹ്ഫ് ധാരാളം തവണ പാരായണം ചെയ്യൽ സുന്നത്താണ്. സൂറത്തുൽ കഹ്ഫ് ഒരു വെള്ളിയാഴ്ച ദിവസം പാരായണം ചെയ്താൽ അലാഅത് ലഹു മാ ബൈനൽ ജുമുഅത്തൈനി, രണ്ട് ജുമുഅക്കിടയിലുള്ള എല്ലാ നിലക്കുള്ള ഈമാനികമായ പ്രകാശവും അവന്റെ പരിസരങ്ങളിൽ പ്രകാശിപ്പിക്കാൻ സാധിക്കും വിധത്തിലുള്ള ഒരു സുഹൃതമായി ബഹുമാനപ്പെട്ട ഇസ്ലാം അതിനെ കണക്കാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ സമയത്തും പാരായണം ചെയ്യേണ്ട സൂറത്തുകളെ, ആയത്തുകളെ പ്രത്യേകമായി നമ്മൾ മനസ്സിലാക്കുകയും അത് പാരായണം ചെയ്യുകയും മൊത്തത്തിൽ വിശുദ്ധ ഖുർആനിന്റെ പാരായണം ഖത്മ് തീർക്കുന്ന, ഖത്തം ഓതിയിട്ട് ആദ്യം മുതൽ അവസാനം വരെ ഓതുന്ന പരിപാടി അതൊരു 40 ദിവസത്തിൽ അധികം പോകാത്ത വിധത്തിലെങ്കിലും പാരായണം ചെയ്ത് തീർക്കാനുള്ള കടമ നമ്മൾ പാലിക്കണമെന്ന് ബഹുമാനപ്പെട്ട ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഓരോ ദിവസവും അതേപോലെ പ്രത്യേക സമയങ്ങളിലും പാരായണം ചെയ്യേണ്ട സൂറത്തുകളുടെയും ആയത്തുകളുടെയും വിവരണം നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാം നല്ലത് ഉൾക്കൊള്ളാനും ഖുർആൻ സാക്ഷി നിൽക്കും എന്ന വിധത്തിൽ വിജയം വരിക്കുന്നവരിൽ ഉൾപ്പെടാനും പടച്ച റബ്ബ് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.